സംസ്ഥാനത്ത് മഴ തുടരും. വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചിട്ടുണ്ട്. മുന്നറിയിപ്പുകൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കണ്ടേ? ഏതൊക്കെ സ്ഥലങ്ങളിലാണ് മുന്നറിയിപ്പുകൾ ഉള്ളത് എന്ന്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. യെല്ലോ അലേർട്ട് ഉള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒപ്പം ഗ്രീൻ അലേർട്ടുമുണ്ട്. അതായത് മുന്നറിയിപ്പുകളൊന്നുമില്ല എങ്കിൽ കൂടി ജാഗ്രതയോടെ ഇരിക്കണം എന്നർത്ഥം. യെല്ലോ അലേർട്ടുള്ളത് കോട്ടയം, പാലക്കാട്, കണ്ണൂർ, എറണാകുളം, ഇടുക്കി എന്നിവിടങ്ങളിലാണ് യെല്ലോ അലേർട്ട് കൊടുത്തിട്ടുള്ളത്. മറ്റിടങ്ങളിൽ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ഗ്രീൻ അലേർട്ടാണ്, പച്ച മുന്നറിയിപ്പ്. അതായത് മുന്നറിയിപ്പ് ഇല്ല എന്നാണ് പറയുന്നതെങ്കിൽ പോലും മറ്റ് അലേർട്ടുകൾക്ക് സമാനമായി തന്നെ ജാഗ്രത പാലിക്കുക. ഈ ന്യൂനമർദ്ദം ശക്തി പ്രാപിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് കടലിൽ പോകുന്നവർ അവർക്ക് നിയന്ത്രണങ്ങളുണ്ടെങ്കിൽ അത് കൃത്യമായി പാലിക്കണം. മലയോര മേഖലകളിലേക്ക് അവിടെ താമസിക്കുന്നവർ, അങ്ങോട്ടേക്ക് യാത്ര പോകുന്നവരുമൊക്കെ ജാഗ്രതയോടെ ശ്രദ്ധയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. ഇത് ഒരു അഭ്യർത്ഥന പോലെ എപ്പോഴും നിങ്ങളോടൊക്കെ പറയുന്നതാണ്. അതങ്ങനെ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കുക കേട്ടോ.